ഗുരുവായൂർ പുണ്യദിനമായ ഏകാദശി ആഘോഷത്തിന്റെ തിരക്കിൽ ദീർഘനേരം വരിനിന്ന് തൊഴുവാനെത്തിയ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ആശ്വാസമേകി Indian Scouts and Guides Fellowship Kerala ഘടകം ഗുരുവായൂർ യൂണിറ്റ് guruvayur guild. ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരനടയിൽ വെച്ച് നടത്തിയ ഔഷധ പാനക വിതരണം ഏകാദശി വ്രതം അനുഷ്ഠിച്ച് എത്തിയവർക്ക് വലിയ അനുഗ്രഹമായി മാറി. തുടർച്ചയായ അഞ്ചാം വർഷമാണ് guruvayur guild അംഗങ്ങൾ ഈ സേവനവുമായി രംഗത്തെത്തുന്നത്. ഉച്ചവെയിലിന്റെ കാഠിന്യം വർദ്ധിച്ച സമയത്താണ് അവർ ഈ ദാഹശമനം വിതരണം ചെയ്തത്. വെറുമൊരു ദാഹശമനിയായിട്ടല്ല, ആരോഗ്യദായകമായ ഔഷധക്കൂട്ടായിട്ടാണ് പാനകം തയ്യാറാക്കിയത്. കരിപ്പെട്ടി, ചുക്ക്, മറ്റ് ഔഷധസസ്യങ്ങൾ എന്നിവ ചേർത്ത ഈ കുടിനീർ ഏകാദശി വ്രതാനുഷ്ഠാനത്തിന്റെ ക്ഷീണത്തിൽ എത്തിയവർക്ക് ഉണർവും കുളിർമയും പകർന്നു. വിശുദ്ധ ദിനത്തിൽ ക്ഷേത്രസന്നിധിയിലെത്തിയ ആയിരത്തിലധികം ഭക്തർക്കാണ് സ്നേഹത്തോടെയും ഭക്തിയോടെയും ഈ ഔഷധ കുടിനീർ പകർന്നു നൽകിയത്. സേവനത്തിന് കൈകോർത്ത് ഇന്ത്യൻ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ഫെലോഷിപ്പിന്റെ ഈ മഹത്തായ സേവനത്തിന് ലാസർ മാസ്റ്റർ, ഗോപാലൻ, ശിവദാസൻ, നന്ദകുമാർ, രാകേഷ്, ജിനേന്ദ്രൻ, രമാഭായി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏകാദശി ദിനത്തിൽ ഭക്തജനങ്ങൾക്ക് ആശ്വാസത്തിന്റെ കൈത്താങ്ങായ ഗുരുവായൂർ ഗിൽഡിന്റെ ഈ സേവനം സേവനത്തിലൂടെയുള്ള ഭക്തിയുടെ മനോഹരമായ കാഴ്ചയായി.
guruvayur ekadashi തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ നാമം, ഹരിനാരായണ നാമം. guruvayur ekadashi തൊഴുവാൻ പോകുമ്പോൾ വഴികാട്ടുക വഴികാട്ടുക നാരായണ രൂപം. തളരുമ്പോൾ ആത്മാവാം പശുവേ നിന്നാവിൽ അമൃതം പോലൂറിയിടുക നാരായണ.